ഗൈസ്, എൻ്റെ അസിസ്റ്റൻറ്റിന് ഭയങ്കര നടുവേദന. അപ്പോൾ നമ്മളുടെ ഡോക്ടറായിട്ട് വന്ന കുട്ടിക്ക് അക്യുപഞ്ചർ അറിയാം. അപ്പോൾ അതിൻ്റെ ചികിത്സ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അർച്ചന? എങ്ങനെയുണ്ട്? ആശ്വാസമുണ്ടോ?
ആശ്വാസമുണ്ട്.
ഒരു മിനിറ്റ് കൊണ്ട് കുറഞ്ഞോ? അതൊരു കള്ളത്തരമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ഇനി?
രണ്ട് ഗുളിക കൊടുത്തു.
ഇന്നലെ എനിക്ക് ശക്തമായ തലവേദനയായിരുന്നു.
ശക്തമായ തലവേദനയായിരുന്നു.
ശക്തമായ തലവേദനയായിട്ട് ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു.
ഇന്ന് ചെയ്യാൻ, നാളെയും ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ആൾ
ഇന്ന് ഇത് ചെയ്യാം.
എത്ര വർഷമുണ്ട് ഡോക്ടർ ഈ ഫീൽഡിലുണ്ട്?
എക്സ്ക്യൂസ് മീ, ഞാനൊരു യൂട്യൂബ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ദേവയാനി വന്ന് ഇത് എടുക്കുകയാണ്. ഇവിടെ
ഞങ്ങൾ പരസ്പരം യൂട്യൂബേഴ്സുകൾ.
അക്യുപഞ്ചർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഡോക്ടർ, ഈ കുട്ടിക്ക് കള്ളത്തരമാണോ എന്നറിയില്ല.
ഇവിടെ ആദ്യം ഇവിടെ
എനിക്ക് ജോലി ചെയ്യാൻ
അതായത് ഇന്ന്
യഥാർത്ഥ റിസൾട്ട് കിട്ടിയ ഒരു വ്യക്തിയായിട്ട് നമുക്ക് കുറച്ചു നേരം പങ്കിടാം.
അപ്പോൾ ഈ കുട്ടിക്ക് ജോലി ചെയ്യാനുള്ള മടി കൊണ്ട് നടുവേദനയാണോ എന്ന് എനിക്ക് പറയുന്നതെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം രാവിലെ തൊട്ട് ചുമ്മാ ഇതുവഴി കറങ്ങി നടക്കുകയാണ്. പിന്നെ ഒരു രോഗി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. എന്താണ് താങ്കളുടെ രോഗം?
അതായത് ഡോക്ടർ പറയുന്നത് ഇന്നത് ചെയ്യണം, നാളെ ചെയ്യണം, മറ്റന്നാള് തളർന്നില്ലെങ്കിൽ ചെയ്യാം.
ആ, ഓക്കെ. എന്താണ് അസുഖം? എന്താണ് അസുഖം? എന്താണ് താങ്കളുടെ?
അസുഖം എന്ന് പറയുന്നത് ചെറിയൊരു
ചെറിയ വയറ്റിളക്കോ? താങ്കൾക്ക് വിശപ്പിൻ്റെ അസുഖം ഉണ്ടെന്ന് എനിക്കറിയാം. കാരണം ടൈം നോക്കി ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരാളാണ് നമ്മുടെ ദേവയാനിയുടെ ഹസ്ബൻഡ്.
അതെ, വിശപ്പിന്റെ അസുഖമുണ്ട്, പിന്നെ വയർപ്പിന്റെ അസുഖമുണ്ട്.
വേർപ്പിൻ്റെ അസുഖമുണ്ട്. അതുകൊണ്ടാണ് ഈ ജോലിക്ക് വന്നത്. കാരണം വേർക്കേണ്ട ആവശ്യമില്ല.
ജോലി ചെയ്യാൻ പാടില്ല, ജോലി ചെയ്താൽ അപ്പോൾ വിയർക്കും.
എന്താണെങ്കിലും താങ്കളുടെ അസുഖം പറയൂ.
അതായത് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് നടുവേദനയാണ്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇന്നത് ചെയ്യണം, ഇന്ന് ഈ സംഭവം ചെയ്യണം, നാളെയും ചെയ്യണം, മറ്റന്നാളുണ്ടെങ്കിൽ ചെയ്യാം.
ആ, ചെയ്യണം. ഓക്കെ, നാളെയും ചെയ്യണം. മറ്റന്നാൾ ഷൂട്ടില്ലല്ലോ നമുക്ക്.
മറ്റന്നാൾ ഷൂട്ടല്ല, മറ്റന്നാൾ ആളുണ്ടെങ്കിൽ തളർന്നെടുത്തില്ലെങ്കിൽ ചെയ്യാം.
ആ, ഓ, ആ, that's all. അപ്പോൾ നമ്മളുടെ നമുക്ക് ചികിത്സ കിട്ടി രക്ഷപ്പെട്ട വ്യക്തിയാണ്. കാരണം ഒരു വളരെ യാദൃശ്യമായി
വളരെ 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 എനിക്ക് ഭയങ്കര അതിശയം തോന്നി. കാരണം എനിക്ക് മണിക്കൂറുകളോളം തലവേദന ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു.
അതിശയം തോന്നി. ആ ആ
പെട്ടെന്നാണ് ഞാൻ തലവേദന എടുത്തിട്ട് വയ്യാന്നിങ്ങനെ പറഞ്ഞ വഴിക്ക് തന്നെ ആള് അന്ന് വിരലൊന്ന് തരൂന്ന് പറഞ്ഞ് തള്ളവിരലെടുത്ത് ഇതിലിങ്ങനെ പിടിച്ചമർത്തി.
ആ ആ ആ ആ ആഹാ ആഹാ.
നല്ല വേദന ഉണ്ടായിരുന്നു. ആ ഒരു സെക്കൻഡിൽ തന്നെ തലവേദന ഇങ്ങനെ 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 കുറഞ്ഞു കുറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് അങ്ങട് മാഞ്ഞു പോയി.
ഓ, എൻ്റെ വെയിറ്റ്, വാട്ടർ വാട്ടർ, വെയിറ്റ്.
അതേപോലെ തന്നെ ശക്തമായൊരു കഴുത്ത് വേദന ഉണ്ടായിരുന്നു.
ആ,
ആ കഴുത്ത് വേദനയും മെല്ലെ കുറഞ്ഞ് കുറഞ്ഞ് മാറിപ്പോവായിരുന്നു.
വന്നു. അപ്പോൾ അത്ഭുത.